അൻപത് ലക്ഷം രൂപ ചെലവിൽ നവീകരിക്കുന്ന ചെറുകുന്ന് നാലൊന്നിൽ റോഡ് പ്രവൃത്തി മന്ദഗതിയിലെന്ന ആക്ഷേപം. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി റോഡിൽ മെറ്റൽ പാകിയിട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് റോഡുള്ളത്.
വോട്ട് വാങ്ങാൻ മാത്രമേ ഇവരാൾ വരുള്ളൂ, മറ്റൊന്നും ആൾ വരില്ല.
പണിയെടുക്കുന്നവർ ഒരു ദിവസം വരും, ഒന്നോ രണ്ടോ മീറ്റർ എടുത്തിട്ട് പോകും. ഇതിപ്പോൾ ആറാമത്തെ അവസ്ഥ ഇത്. ഈ രണ്ട് മീറ്റർ ഈ രണ്ട് മീറ്റർ എടുത്തിട്ട് പോകും, പിന്നെ വരില്ല.
ചെറുകുന്ന് കട്ടക്കുളം പ്രദേശത്തുകാർ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണിത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുറേയേറെ നാൾ ദുരിതം പേറിയ നാട്ടുകാർക്ക് റോഡ് പ്രവൃത്തി ആരംഭിച്ചതോടെ ഇപ്പോൾ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്. മാസങ്ങളോളം റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടി വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടതായിരുന്നു. മഴക്കാലത്ത് ജനങ്ങൾ അനുഭവിച്ച ദുരിതം ചെറുതല്ല. ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നവീകരണ പ്രവൃത്തി ആരംഭിച്ചത്. അൻപത് ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കുന്നത്. എന്നാൽ നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി റോഡിൽ മെറ്റൽ പാകിയിട്ട് തുടർ പ്രവൃത്തികൾ മന്ദഗതിയിലായതോടെ ഇതുവഴി വാഹന കാൽനട യാത്രക്കാർക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. സ്കൂൾ ബസ്സോ ഓട്ടോറിക്ഷയോ ഒന്നും തന്നെ ഇതുവഴി വരുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
റോഡൊരു മാസമായി ഇതേപോലെ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഈ കുറച്ച് കുറച്ചായിട്ട് പണിയെടുക്കുന്നു, ഫുള്ളായിട്ട് ചെയ്യുന്നില്ല. പണ്ട് പറഞ്ഞാൽ കുയ്യ കൊണ്ട് കൊണ്ട് കുയ്യായിരുന്നു. അതിന് ശേഷം കളച്ചിട്ട് കുറച്ച് അങ്ങനെ കുറേ ദിവസം അങ്ങനെ ഇട്ട് ഇപ്പോൾ ഇതേപോലെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച സ്കൂളിൽ പോകുന്നതും പിന്നെ ബസ് ബസ് റൂട്ടാണ് രണ്ട് രാവിലെയും വൈകുന്നേരം ബസ് പോകുന്നതാണ്.
ടയറ് പൊട്ടുന്നിട്ട് ഓട്ടോക്കാരും ഇങ്ങോട്ട് വരുന്നില്ല. വലിയ ബുദ്ധിമുട്ട് അവർക്ക്. എപ്പം നോക്കി ഇങ്ങനെ തുള്ളലും പടക്കലും വരാം. ഇതന്നെ, വേറൊന്നുമില്ല. സ്കൂൾ വണ്ടിയാ ഏ സ്കൂൾ വണ്ടിയാ തീരെ വരുന്നില്ല.
അവരിങ്ങോട്ട് വരും, വരാൻ ഇങ്ങോട്ട് വരാൻ പറയുമ്പോ തന്നെ അവർക്ക് ദേഷ്യം വരുന്നു.
നടന്നു പോകാൻ പറ്റുന്നില്ല. കാല് കാല് വേദന, ഇത് കല്ല് തെറിക്കുന്നില്ലേ, വലിയ ബുദ്ധിമുട്ട്.
കല്ല് തെറിക്കുന്നില്ലേ വണ്ടി?
വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ ദേഹത്ത് പതിക്കുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
അതേ പൊടി വാരിക്കൊണ്ടിരിക്കുകയാണ്, കല്ല് തെറിക്കുകയാണ്, കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല, സ്കൂൾ വണ്ടിക്കാൻ വരാൻ പറ്റുന്നില്ല.
സ്കൂൾ വണ്ടി ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല.
പിന്നെ പണിയെടുക്കുന്നവർ ഒരു ദിവസം വരും, ഒന്നോ രണ്ടോ മീറ്റർ എടുത്തിട്ട് പോകും.
ഇപ്പൊ അങ്ങ് മണ്ണ് നീക്കി വരുന്നു.
ഇതിപ്പോൾ ആറാമത്തെ അവസ്ഥ ഇത്. ഈ രണ്ട് മീറ്റർ ഈ രണ്ട് മീറ്റർ എടുത്തിട്ട് പോകും, പിന്നെ വരില്ല. പറഞ്ഞാൽ പറയും നാളെ എടുക്കും നാളെ എടുക്കും, വരില്ല. ഇപ്പോൾ രണ്ട് മാസത്തോളം ഏകദേശം. ആദ്യം നല്ല രണ്ട് മൂന്ന് സ്ഥലത്തെ കുഴി വിട്ടേക്കില്ല, അതെല്ലാം മാന്തി ഇട്ടാ ആകെ അടങ്ങാറായി, കൊളായി.
നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഈ മണ്ണ് നിന്ന് തന്നെ ദിവസം വന്ന് രാവിലെ മുതൽ തുടക്കാൻ തുടങ്ങണം ഇതെല്ലാം. ആ വണ്ടിയുടെ ടയർ, എത്ര സ്കൂട്ടറുകാരുടെ ടയർ പോയി, ഇതെല്ലാം ആരോട് പറയണ്ടേ? വോട്ട് വാങ്ങാൻ മാത്രമേ ഇവരാൾ വരുള്ളൂ, മറ്റൊന്നും ആൾ വരൂല.
കരാറുകാരന്റെ അനാസ്ഥയാണ് പ്രവൃത്തി വൈകുന്നതിന് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്. എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Pazhayangadi.